S I ആറിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുമായി നടത്തിയ മാപ്പിംഗിൽ പുറത്താക്കപ്പെട്ടവർ ഹാജരാകേണ്ടത് പൗരത്വ ഭേദഗതി നിയമപ്രകാരമുള്ള രേഖകൾ. വോട്ടറുടെയും മാതാപിതാക്കളുടെയും ജനന സ്ഥലവും ജനന തീയതിയും ഇവർ തെളിയിക്കണം. വിദേശത്ത് ജനിച്ചവർ ഇന്ത്യൻ മിഷൻ നൽകുന്ന ജനന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നൽകണം. ഇന്ത്യൻ പൗരത്വ നിയമപ്രകാരമുള്ള രേഖകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടുന്നത്. Media one exclusive.
രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുമായി മാപ്പ് ചെയ്യാൻ കഴിയാത്ത പത്തൊമ്പത് ലക്ഷത്തോളം പേരാണ് ഹിയറിംഗിന് ഹാജരാകേണ്ടി വരിക. ഓരോ വോട്ടറുടെയും പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ ഹാജരാക്കേണ്ട രേഖകളിൽ വ്യത്യാസങ്ങൾ വരും. പൗരത്വ ഭേദഗതി നിയമത്തിലെ തീയതികളുടെ അടിസ്ഥാനത്തിലാണ് രേഖകൾ ഹാജരാക്കേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ മാതാപിതാക്കളുടെയോ അവരുടെ മാതാപിതാക്കളുടെയോ പേരുള്ളവർക്ക് മാത്രമാണ് നിലവിൽ വിജയകരമായി എസ് ഐ ആർ എന്ന കടമ്പ കടക്കാനായത്. അവശേഷിക്കുന്നവരെല്ലാം ഇനി തിരിച്ചറിയൽ രേഖ ഹാജരാക്കി സ്വയം യോഗ്യത തെളിയിക്കണം. ഇതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചിരിക്കുന്നത് പൗരത്വത്തിന് മാനദണ്ഡമാക്കുന്ന രേഖകൾ തന്നെ. മൂന്ന് വിഭാഗമായാണ് പൗരത്വ രേഖകളെ തരംതിരിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഒന്നിന് മുൻപ് ഇന്ത്യയിൽ ജനിച്ചവർ, ഇവർ സ്വന്തം ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ മാത്രം ഹാജരാക്കിയാൽ മതി. ഇതിനുശേഷം രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ട് വരെ ജനിച്ചവർ സ്വന്തം ജനനരേഖയും ഒപ്പം മാതാപിതാക്കൾ ആരുടെയെങ്കിലും ഒരാളുടെ ജനനരേഖയും ഹാജരാക്കണം. രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് പൗരത്വ നിയമത്തിൽ വീണ്ടും ഭേദഗതി വരുത്തി. ഇതനുസരിച്ച് വോട്ടറുടെ ജനനരേഖയും അച്ഛന്റെയും അമ്മയുടെയും ജനനരേഖകളും എസ് ഐ ആറിൽ ഹാജരാക്കണം. ഹിയറിംഗ് നടപടികൾ തുടങ്ങുന്നതിന് മുന്നോടിയായി വിളിച്ച ഇ ആർ ഒ അഥവാ ഇലക്ടർ രജിസ്ട്രേഷൻ ഓഫീസർമാരുടെ യോഗത്തിലാണ് ഹാജരാക്കേണ്ട രേഖകളെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തത വരുത്തിയത്. ഈ മാനദണ്ഡങ്ങൾ രേഖപ്പെടുത്തിയ കുറിപ്പും ഹിയറിംഗ് നോട്ടീസിനൊപ്പം വോട്ടർമാർക്ക് നൽകും. ഹിയറിംഗ് എങ്ങനെ നടത്തണമെന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ അധികാരവും ഇ ആർ ഒമാർക്കാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പതിമൂന്നിന പട്ടികയിൽ S S L C certificate, ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് എന്നിവയിൽ മാത്രമാണ് ജനന സ്ഥലം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതില്ലാത്തവരാണ് പ്രതിസന്ധി നേരിടുക. Sajid Ajmal, media one, Palakkad.